നമസ്കാരം. ഗവർണർക്ക് പണി കൊടുക്കാൻ സർക്കാരിന്റെ വാക്ക് വിശ്വസിച്ച് കേസ് നടത്തിയ വി സിമാർക്ക് മുട്ടൻ പണി. ചാൻസലർക്കെതിരെ കോടതിയിൽ കേസ് നടത്തുന്ന വി സിമാർ സ്വന്തം ചെലവിൽ കേസ് നടത്തണമെന്ന ചട്ടം ലംഘിച്ചു. ഇനി ഈ തുകയെല്ലാം തിരിച്ചടയ്ക്കണമെന്ന ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഗവർണർക്കെതിരെ കേസ് നടത്താൻ ഉപയോഗിച്ച സർവകലാശാല ഫണ്ട് മുഴുവൻ തിരിച്ചടയ്ക്കണമെന്ന കർശന നിർദ്ദേശമാണ് ഗവർണർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വി സിമാർക്ക് ഗവർണർ നോട്ടീസ് അയച്ചു കഴിഞ്ഞു. കേസ് നടത്താൻ ഒന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടിയോളം രൂപയാണ് വി സിമാർ ചെലവാക്കിയിരിക്കുന്നത്. ഈ തുക തിരികെ അടയ്ക്കാൻ ഗവർണർ കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വി സിമാരുടെ നടപടി നിയമവിരുദ്ധമാണെന്ന് വ്യക്തമാക്കി ഗവർണർക്ക് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണറുടെ ഈ നടപടി. ഗവർണർക്കെതിരെ സ്വന്തം ഫണ്ടിൽ നിന്ന് നടത്തേണ്ടുന്ന കേസാണ് വി സിമാർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്ന് വകയിരുത്തിയിരുന്നത്. ഏകദേശം ഒന്ന് ദശാംശം ഒന്ന് രണ്ട് കോടിയോളം രൂപ ഇതിനു വേണ്ടി ഉപയോഗിച്ചു എന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അയോഗ്യരായ വി സിമാരെ യോഗ്യരാക്കാൻ വേണ്ടിയാണ് സർക്കാർ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് കേസ് നടത്തിയത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പിന്തുണയില്ലാതെ ഇത്രയും അലക്ഷ്യമായ തുക ഉപയോഗിക്കാൻ കഴിയില്ല എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. സർവകലാശാല സ്വയംഭരണ സ്ഥാപനമാണെങ്കിലും അതിന് ഗ്രാന്റ് അനുവദിക്കുന്നത് സർക്കാരാണ്. അപ്പോൾ സർക്കാരിന്റെ അനുമതിയില്ലാതെ പണം ചെലവഴിക്കാൻ സാധിക്കുകയില്ല. സുപ്രീം കോടതി വിധിയെ തുടർന്ന് വിവിധ സർവകലാശാലകളിലെ വി സിമാരുടെ നിയമനങ്ങൾ അസാധുവാക്കിയ ഗവർണറുടെ നടപടിയെ ചോദ്യം ചെയ്ത ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ച വൈസ് ചാൻസലർമാരാണ് കേസ് നടത്താൻ വേണ്ടി ഇപ്പോൾ സർവകലാശാല ഫണ്ട് ഉപയോഗിച്ചു എന്ന റിപ്പോർട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ പുറത്തുവിട്ടത്. ഇതോടെ ഇവർക്ക് വലിയ പണിയാണ് ലഭിച്ചിരിക്കുന്നത്. നിയമസഭയിൽ എൽദോസ് കുന്നപ്പള്ളിയുടെ ചോദ്യത്തിന് ഉത്തരമായി മന്ത്രി ആർ ബിന്ദു നിയമസഭയിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദമായ കണക്കുകൾ പുറത്തുവിട്ടപ്പോൾ ആദ്യം ഒന്ന് ഞെട്ടുകയാണുണ്ടായത്. പിന്നീട് ഇതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പായി. സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരായ കോടതി വ്യവഹാരങ്ങളിൽ സ്വന്തം നിലയ്ക്കാണ് കോടതി ചെലവുകൾ ഉദ്യോഗസ്ഥർ വഹിക്കേണ്ടതെന്നതാണ് ചട്ടം. എന്നാൽ ചാൻസലറായ ഗവർണറുടെ ഉത്തരവിനെതിരെ ഗവർണറെ തന്നെ എതിർകക്ഷിയാക്കി കോടതിയിൽ ചോദ്യം ചെയ്യുന്നതിന് സർവകലാശാല ഫണ്ടിൽ നിന്ന് തന്നെ തുക വി സിമാർ കണ്ടെത്തുകയായിരുന്നു. അത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിരുന്നു. ഇത് നിയമവിരുദ്ധമാണെന്ന് യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥർ തന്നെ ചൂണ്ടിക്കാട്ടി. ഇതോടെയാണ് ഇത്തരം പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. എന്തായാലും ഗവർണറുടെ ഈ അപ്രതീക്ഷിത നടപടി ഇടത് സർക്കാരിനെ സംബന്ധിച്ചും വി സിമാരെ സംബന്ധിച്ചും വലിയ പണിയായി മാറുകയാണ്. ഇനി വി സിമാർ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ സ്വന്തം ശമ്പളം പോലും തിരിച്ച് നൽകേണ്ടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും ഗവർണറുടെ ഈ ശക്തമായ മറുപടി നൽകുന്നത് ഗവർണർക്കെതിരെ ഇടത് സർക്കാർ നടത്തുന്ന ഓരോ പദ്ധതികളും പൊളിയുന്നു എന്നത് വ്യക്തമാക്കുന്നത് തന്നെയാണ്.